എന്താണ് എമ്പുരാൻ എന്ന സിനിമയുടെ പ്രശ്നം? എമ്പുരാൻ എന്ന സിനിമ ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അതുകൊണ്ട് ലൂസിഫറുമായിട്ട് കമ്പയർ ചെയ്തിട്ട് തന്നെ തുടങ്ങാം. സോ ഈ സിനിമകൾ കണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ലൂസിഫറിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് ഏത്, അതുപോലെ എമ്പുരാനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ്. കാരണം എന്താണെന്ന് വെച്ചാൽ ലൂസിഫർ ഇറങ്ങിയ ഒരു സമയം ഞാൻ ഓർക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിലും അതുപോലെ ട്രോൾ ഗ്രൂപ്പിലെല്ലാവരും നിറഞ്ഞു നിന്നത് ലൂസിഫറിലെ ഡയലോഗായിരുന്നു. ലൂസിഫറിലെ വടക്കൻ കളരികളിൽ എണ്ണം പറഞ്ഞു വെട്ടുന്ന,
പാരമ്പര്യമുണ്ടെന്നറിയാം. പക്ഷെ എൻ്റെ കളരിയിൽ വെട്ടിൻ്റെ എണ്ണമല്ല, ആഴമാണ് കണക്ക്.
പിന്നെ മറ്റേ സംഭവം,
ഉപദേശം കൊള്ളാം വർമ്മ സാറേ.
ഇവൻ മറ്റേ കലാഭവൻ ഷാജോണിനോട് തുടക്കത്തിൽ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഒരു വണ്ടി മതി. ഇവൻ ആ ഡയലോഗ് പോലും അന്ന് ഹിറ്റായിരുന്നു. ഇപ്പോൾ എമ്പുരാൻ ഇറങ്ങിയിട്ട് രണ്ടാഴ്ചയായി. എമ്പുരാൻ എന്ന സിനിമയിലെ എത്ര ഡയലോഗ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്, എത്ര ഡയലോഗ് കണ്ടവർ ഓർത്തിരിപ്പുണ്ട്. ഡയലോഗുകൾ മാത്രമല്ല ഒരു സിനിമ നല്ല സിനിമയാക്കുന്നത്, ഈ എക്സ്ചേഞ്ചുകളുമുണ്ട്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലൂസിഫറിൽ ബോബിയുടെ ക്യാരക്ടറും സ്റ്റീഫൻ്റെ ക്യാരക്ടറും തമ്മിലുള്ളൊരു സംസാരമുണ്ട്.
കൂടെ നിൽക്കുന്നില്ല എന്നുള്ളത് വിട്ടേക്കാം. പക്ഷേ എതിർക്കാനാണ് ഭാവമെങ്കിൽ സ്റ്റീഫ, നിന്നെ രക്ഷിക്കാൻ ഇപ്പൊ പി കെ രാംദാസ് ഇല്ല.
നിന്നെ രക്ഷിക്കാൻ ആരുണ്ടടാ?
പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ പ്രോട്ടഗോണിസ്റ്റ് സ്കോർ ചെയ്യാനായിട്ട് ആൻറ്റഗോണിസ്റ്റ് ഡയലോഗ് ഇട്ട് കൊടുക്കുകയാണ്. ആൻറ്റഗോണിസ്റ്റ് പറഞ്ഞത് പിടിച്ചാണ് പ്രോട്ടഗോണിസ്റ്റ് അവിടെ സ്കോർ ചെയ്യുന്നത്. അത് ആ എഴുത്തുകാരൻ്റെ വിഷനാണ്, കഴിവാണ്. ഈ സീനിൽ തന്നെയുള്ള വേറൊരു എക്സ്ചേഞ്ച് ഉണ്ട്.
ആരാണ് ഈ പുതിയ ഫണ്ടേഴ്സ്?
ഈ ഫാർമാസ്യൂട്ടിക്കൽ മേഖലയിലൊക്കെ ഉള്ളവരാ.
എവിടാ ബേസ് ചെയ്തിരിക്കുന്നത്?
അത് Goa, Bombay.
Goa, Bombay, pharmaceuticals, drugs അല്ലേ? അല്ല.
ഇതൊക്കെ വേൾഡ് സിനിമയിൽ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ള ടെക്നിക്കാണ്.
What your proposal?
It's simple. We uh, kill the Batman.
If it's so simple, why haven't you done it already?
If you're good at something, never do it for free.
ഇങ്ങനെയുള്ള ഒരു സംഭവം നമ്മുടെ എമ്പുരാൻ എന്ന സിനിമയിൽ ഇല്ല. ലൂസിഫറിലെ പോലെ മാസ് ഡയലോഗുകളോ എക്സ്ചേഞ്ചുകളോ എമ്പുരാനിലില്ല. എമ്പുരാൻ്റെ അകത്തുള്ള ഒരു എക്സ്ചേഞ്ച് ഞാൻ ഓർത്തിരിക്കുന്നത്, ഇപ്പം എമ്പുരാൻ്റെ അകത്ത് ലാസ്റ്റത്തെ ഫൈറ്റ് സീനിൽ ഈ ബജ്രംഗി, ഞാൻ കണ്ട സമയത്ത് ബജ്രംഗി എന്നായിരുന്നു ആ ക്യാരക്ടറിൻ്റെ പേര്, ഇപ്പോൾ എനിക്കറിയത്തില്ല. ആ ക്യാരക്ടർ സ്റ്റീഫനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ ആരാ നീ ആരാന്ന് ചോദിക്കും. അപ്പം Stephen A K A Qureshi Abraham പറയും, നിൻ്റെ വിധി. അതാണ് എനിക്കൊരു ആ സിനിമയിൽ ആകെ ഓർത്തിരിക്കുന്ന ഡയലോഗ് എന്ന് വെച്ചാൽ അത് മാത്രമാണ്. പിന്നെ ആ സിനിമയിലെ മോഹൻലാലിൻ്റെ എൻട്രി സീനുണ്ട്. സോ ഈ കബൂക കാർട്ടൽ കള്ളക്കടത്ത് നടത്തുവാണ്. അപ്പം അവരെ മോഹൻലാലിൻ്റെ ഖുറേഷി അബ്രഹാം ഗാങ് ആക്രമിക്കുന്നതാണ് സീൻ. അംബുഷായി മേഴ്സണറീസ്, ഇപ്പം കബൂക കാർട്ടലിൻ്റെ മേഴ്സണറീസ് എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ മൂന്ന് ഹെലികോപ്റ്റർ പറന്നു വരുവാണ്.
ഈ പറന്നു വരുന്ന ഹെലികോപ്റ്റർ നോക്കി അവരവിടെ ചുമ്മാ നിൽക്കുകയാണ്. അവരുടെ കയ്യിൽ തോക്കുണ്ട്, അവർ തിരിച്ച് ഫയർ ചെയ്യുന്നില്ല. രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ ചുമ്മാ നിൽക്കുകയാണ് ഈ ഹെലികോപ്റ്റർ വരുന്ന നോക്കി. സി ലോജിക്കലി ആ ഒരു മൊമെൻറ്റിൽ ഒന്നെങ്കിൽ മേഴ്സണറീസ് മേഴ്സണറീസ് ഫയർ ചെയ്യും, അല്ലെങ്കിൽ കവറിനായിട്ട് ഓടും. ഇതൊന്നുമില്ല, രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് ചുമ്മാ ഫയർ ചെയ്യുവാണ്. ഈ ഒത്രയും പൈസ മുടക്കി എടുത്തതല്ലേ, പക്ഷേ അതിനുള്ള ആ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഒരു പ്ലാൻ ആ ഒരു സീക്വൻസിൽ കാണാൻ പറ്റിയില്ല. ഒരു ഇതില്ല. എന്ന് വെച്ചാൽ ഡ്രൈ. മോഹൻലാലിൻ്റെ ക്യാരക്ടർ ഖുറേഷി അബ്രഹാം ഭയങ്കര സംഭവമാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ഉള്ളൊരു സിമ്പിൾ ഫ്രെയിം മാത്രമായിട്ടാണ് തോന്നിയത്, ഡെപ്ത് ഇല്ലാത്തൊരു ഫ്രെയിം. അങ്ങനെയല്ലല്ലോ. എന്ന് വെച്ചാൽ കാണുന്നവർക്കൊരു കണക്ഷൻ വേണ്ടേ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമുക്ക് ആ ഒരു സീൻ ഫിക്സ് ചെയ്യാനായിട്ടാണെങ്കിൽ ആ ഒരു സീനിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അത് ഇമോഷണലി ഡ്രൈ ആണ്. ഇപ്പോൾ ആ ഒരു സീനിലെ കള്ളക്കടത്തിന് പകരം ഹ്യൂമൻ ട്രാഫിക് ആയിരുന്നെങ്കിൽ, എന്ന് വെച്ചാൽ ആൾക്കാരെ രക്ഷിക്കുന്ന പരിപാടിയായിരുന്നെങ്കിൽ അവിടെ കാണുന്നവർക്കൊരു ഇമോഷണൽ കണക്ഷൻ വരും. ആ ഒരു കണക്ഷൻ ഇപ്പോഴത്തെ സീനിലില്ല. അപ്പോൾ അങ്ങനെ ഇമോഷണലി ആ ഒരു സീൻ ഡ്രൈ ആണ്. ശരിക്കും അത്രയും പൈസ മുടക്കി എടുത്തതിൻ്റെ ഇമ്പാക്റ്റ് അവിടെ കാണുന്നവന് കിട്ടുന്നില്ല. കാണുന്നുണ്ട്, പക്ഷേ വ്യക്തിക്കത് ഫീൽ ആവണില്ല. വാട്ടർലൂ മെട്രോ സ്റ്റേഷനിൽ എടുത്തേക്കുന്ന സീനൊക്കെ ഇതൊക്കെ വീണ്ടും വീണ്ടും ആ ഒരു സിനിമ കാണാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ് ആ ഒരു സിനിമയുടെ വിജയം. നമ്മളെടുക്കുവാണെങ്കിൽ എന്താ പറയുക, ലൂസിഫറൊക്കെ എത്ര വട്ടം കണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. അത്ര അത്രയും പ്രാവശ്യം കണ്ട സിനിമയാണത്. പക്ഷെ എമ്പുരാന് ഇനി ഒരു വട്ടം കൂടെ കാണുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. എത്ര പേര് കാണും? ഈ സ്ക്രീൻ റൈറ്റേഴ്സ് മനസ്സിലെപ്പോഴും വെക്കുന്നൊരു നിയമമുണ്ട്, എസ്പെഷ്യലി സീക്വൽസിൻ്റെ കാര്യത്തിൽ, give them the same thing but different. ഈ John Wick, Terminator, Star Wars ഇതെല്ലാം സക്സസ്ഫുൾ സീക്വൽസാണ്. ഇതെല്ലാം ഫോളോ ചെയ്ത ലോയാണിത്. എൽ ടു എന്നാണ് സിനിമയുടെ പേര്, അല്ലേ? ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ആൾക്കാർ ലൂസിഫർ പോലുള്ള സംഭവം പ്രതീക്ഷിക്കും, ലൂസിഫർ പോലുള്ള കഥയല്ല ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. ലൂസിഫർ അവർക്ക് കൊടുത്ത ഗൂസ് ബംസും അതുപോലുള്ള ഹൈ മൊമെൻറ്റ്സും എല്ലാമാണ്, അതുപോലത്തെ മാസ് ഡയലോഗുകളും എല്ലാമാണ് ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. അത് എമ്പുരാൻ്റെ അകത്തില്ല. ഓക്കെ, ഒരു ഒരു കാര്യം കൂടെ പറയാനുള്ളത്, കേരളത്തിലൊരാൾ ഭയങ്കരമായിട്ട് പവർഫുള്ളാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന പോലെയല്ല ഇൻ്റർനാഷണൽ ലെവലിൽ അയാൾ പവർഫുള്ളാണെന്ന് പറയുന്നത്. ഇപ്പോൾ ലോകത്തുള്ള എല്ലാ സ്പൈ നെറ്റ്വർക്കും തേടുന്ന ഒരാളെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമുണ്ട്. അല്ല, ഇപ്പം ലൂസിഫർ കഴിഞ്ഞപ്പോഴാണെങ്കിലും എമ്പുരാന് എമ്പുരാൻ്റെ പോസ്റ്ററുകളിലാണെങ്കിലും പൃഥ്വിരാജ് അടക്കം ഹൈപ്പ് ചെയ്തൊരു കാര്യമാണ് ഇലുമിനാറ്റി എന്ന് പറയുന്ന സംഭവം. അപ്പം എല്ലാവരും അത് പ്രതീക്ഷിച്ചു, ഞാനും പ്രതീക്ഷിച്ചു, വലിയ എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ലൂസിഫറിൻ്റെ എത്രയോ മടങ്ങ് ബഡ്ജറ്റ് വരുന്ന സിനിമയാണ് എമ്പുരാൻ. ഞാൻ ശരിക്കും ഇതിൽ ഇലുമിനാറ്റിയുടെ സ്റ്റോറിലും പ്രതീക്ഷിച്ചായിരുന്നു, ഈ സ്റ്റീഫനെ അനോയിൻ്റ് ചെയ്യുന്ന സംഭവങ്ങൾ. അതുപോലെ പിന്നീട് എൻ്റെ ഒരു തിയറി എന്നാന്ന് വെച്ചാൽ, ഇപ്പം ലൂസിഫർ എന്ന് വെച്ചാൽ ഒരു ഫോളൻ ഏഞ്ചലാണ്, വഴിതെറ്റിപ്പോയൊരു മാലാഖ. അതുപോലെ ഇലുമിനാറ്റിയിൽ നിന്ന് സ്റ്റീഫൻ നെടുമ്പള്ളി വഴിതെറ്റി വഴി മാറിപ്പോവുകയും പിന്നീട് അവർക്കൊരു പ്രശ്നമാകുമ്പോൾ ഇലുമിനാറ്റി ഖുറേഷി അബ്രഹാം ഗ്യാങ്ങിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ട്രയാഡിനെ കൊണ്ടുവരികയും ചെയ്യുന്നു എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു തിയറി, ഒരു വൈൽഡ് തിയറി.
പക്ഷേ കാരണം നമ്മൾ എമ്പുരാനിൽ അത്രയും പ്രതീക്ഷ വെക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ലൂസിഫറിൻ്റെ എത്രയോ മടങ്ങ് ബഡ്ജറ്റിലാണ് എമ്പുരാൻ വരുന്നത്. എമ്പുരാൻ്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലൂസിഫറിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത സ്റ്റീഫൻ നെടുമ്പള്ളിയുടെയും സയ്യിദ് മസൂദിൻ്റെയും ക്യാരക്ടർ ഇതിൽ ബ്രേക്ക് ആവുന്നുണ്ട്. ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഒരു കവലയിലുള്ള ഒരു ഫൈറ്റ് പോലെയാണ്. സയ്യിദ് മസൂദ് അങ്ങനെയാണ് ആൾക്കാരെ കൊല്ലുന്നത്, ലൂസിഫറിൽ അങ്ങനെയാണോ കൊന്നത്? പോയിന്റ് ബ്ലാങ്കിൽ ഷൂട്ട് ചെയ്താണ് സയ്യിദ് മസൂദ് കൊല്ലുന്നത്. ലൂസിഫറിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ പവർ ഇതിൽ വരുമ്പം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. സയ്യിദ് മസൂദിൻ്റെയും കാര്യം അങ്ങനെ തന്നെ. എമ്പുരാൻ്റെ അകത്ത് പിന്നെ റാവുത്തർ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്, ഡാനിയൽ റാവുത്തർ, മകൻ ആന്റണി റാവുത്തർ. ഈ കല്യാണരാമ സിനിമയിൽ ദിലീപ് ഫോൺ വിളിച്ചിട്ട് ചോദിക്കുന്നില്ലേ,
അന്തോണി നേരെ വീടല്ലേ?
അതുപോലെ ഉണ്ടായിരുന്നു ആ പേരൊക്കെ കേട്ടപ്പോൾ.